എറണാകുളം കർഷക റോഡിലെ CSML പ്രോജക്ടിന് കീഴിലെ റോഡ് നിർമ്മാണത്തിലെയും കാന നിർമ്മാണത്തിലെയും അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യവുമായി കരിത്തല ജനകീയ സമിതി രംഗത്ത്. തീർത്തും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് സമിതി ഭാരവാഹികളും നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നു.
എറണാകുളം കർഷക റോഡ് മുതൽ സലീം രാജൻ റോഡ് വരെയാണ് റോഡിന്റെയും കാനയുടെയും നിർമ്മാണം. 16 മീറ്റർ വീതിയിലാണ് കർഷക റോഡിൽ GCDA ഭൂമി ഏറ്റെടുത്തതെന്ന് പരിസരവാസികൾ ചൂണ്ടിക്കാട്ടി. റോഡ്, കാന എന്നിവ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ GCDയുടെ സ്കെച്ചിന് വിരുദ്ധമായാണ് ഇപ്പോൾ CSML project നടപ്പിലാക്കുന്നതെന്ന് പരിസരവാസിയും കരിത്തല ജനകീയ സമിതി ഭാരവാഹിയുമായ സിനു TX ആരോപിക്കുന്നു.
ഓൾറെഡി ഈ റോഡ് 16 മീറ്റർ വീതിയുള്ള റോഡാണ്. ഇത് അളന്ന് നോക്കിയാൽ 16 മീറ്റർ കറക്റ്റ് ഉണ്ടാകില്ല. കാരണം ഇവർ എല്ലാ നേരത്തെ പണി തീർത്ത് പോകാന്നുള്ള രീതിയിൽ നിലവിലുള്ള കണ്ടീഷനിൽ ഒപ്പിച്ച് പോണതാണ്. പക്ഷേ കൃത്യമായി ആ 16 മീറ്റർ റോഡ് അളന്നതിന് ശേഷം ഇത് പണിയണമെങ്കിൽ നല്ലതായിരിക്കും. അതല്ലാതെ ഇപ്പോൾ റോഡിന് വീതി പോയി ആ സൈഡിൽ ആ വളവ് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു വളവാണത്. എങ്ങനെയാലും അപകടം നടക്കാൻ സാധ്യത കൂടുതലുള്ളതാണ്. അത് ഇത്രയും ഒരു ചെറുതാക്കി കളയേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ നല്ലൊരു വീതിയിൽ അത് കിട്ടുമായിരുന്നു. CSML പരാതിപ്പെടാൻ വേണ്ടി പറയണത്. പക്ഷേ നിലവിൽ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ നടപടി എടുക്കണമില്ല, ഒന്നുമില്ല. അവർ വന്ന് നോക്കണമില്ല, ചെയ്താക്കണമില്ല. കാരണം ഈ 16 മീറ്റർ റോഡ് ഇതുള്ള വീതിയുള്ള റോഡിന് ഇത്രയും പോരല്ല. ഈ ഫുട്പാത്തിന് അതിന്റേതായിട്ടുള്ളൊരു വീതി നീളം ഉണ്ടല്ലോ, അത് നിലവിൽ ഇവർ കണ്ടിട്ട് വേണം അത് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും നേരെ ചെറുതായി പോണേണ്, ചില സ്ഥലത്ത് വീതിയുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഫുട്പാത്തിന് അതിന്റേതായിട്ടുള്ള ഒരു വീതിയും ഇത് നിശ്ചയിച്ചിട്ടുണ്ടാവില്ല. ആ വീതിക്ക് തന്നെ പോകണമല്ലോ. ഇത് ആ വീതിക്ക് പോയിട്ടില്ല. ഇവിടുന്ന് നോക്കിയാൽ തന്നെ അങ്ങോട്ട് പോകുമ്പോൾ കാണാം, ഇവിടുന്ന് ഇത്രയും വീതിയുണ്ട്, അവിടെ ചെല്ലുമ്പോൾ നേരെ രണ്ടടിക്കിലോട്ട് ചുരുങ്ങണ്. അങ്ങനെയല്ലല്ലോ ഇനി ഫുട്പാത്ത് പണിയുമ്പോൾ. പക്ഷേ ആ ഇതൊന്നും നോക്കാതെ എല്ലാം നേരത്തെ പണി തീർക്കുക, ഫണ്ട് മേടിക്കുക, ആ ഒരു ഉദ്ദേശമേ കോൺട്രാക്ടർമാർക്ക് ഉണ്ടാവുള്ളൂ.
16 മീറ്റർ വീതിയിൽ തയ്യാറാക്കിയ സ്കെച്ചിൽ വിഭാവനം ചെയ്തിരിക്കുന്ന കാനയുടെ വീതിയിൽ നിന്നും കുറവായിട്ടാണ് കാന നിർമ്മിക്കുന്നതെന്ന് പരിസരവാസികൾ ചൂണ്ടിക്കാണിച്ചു. തൊട്ടടുത്ത പേരണ്ടൂർ കനാലിലേക്ക് സുഗമമായി വെള്ളം ഒഴുകി പോകുന്നതിന് ഇത് തടസ്സമാകുമെന്നാണ് അവരുടെ വാദം. GCD നിർമ്മിച്ച കാന പുതുക്കി പണിയുക മാത്രമാണ് ഇപ്പോഴത്തെ കരാറുകാർ ചെയ്യുന്നതെന്ന് പരിസരവാസികൾ പറഞ്ഞു. നിലവിലുണ്ടായിരുന്ന കാന യാതൊരു മാറ്റവും വരുത്താതെ ചിലയിടങ്ങളിൽ അതേപോലെ നിലനിർത്തിയിരിക്കുന്നുവെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
തുടക്കം മുതലേ അശാസ്ത്രീയമായ രീതിയിലാണ് ഈ പണി നടന്നു വന്നേക്കണത്. ഒരു കാനയുടെ ഒരു ഇത് വെക്കണമെങ്കിൽ തന്നെ അടിയിൽ നല്ല മെറ്റലിട്ട് ഉറപ്പിച്ചിട്ടതിന് അതിന് ശേഷമാണ് ഈ സാധനം വെച്ചാൽ കറക്റ്റ് നിൽക്കുകയുള്ളൂ. ഇതിപ്പോൾ ഒരു വണ്ടി ഇതിന്റെ മേളിലോട്ടൊന്ന് കയറിയാൽ തന്നെ ഇത് കുഴിഞ്ഞു പോണ സിറ്റുവേഷനാണ്. പിന്നെ കർഷക റോഡിലെന്ന് വെച്ചാൽ ഇതിലെ വെള്ളം പോകാൻ രണ്ട് വഴികളേ ഉള്ളൂ. അതിലൊരു വഴി ഓൾറെഡി അടഞ്ഞു കിടക്കണേണ്, അതിൽ കൂടി വെള്ളം പോകാൻ ഒരു മാർഗ്ഗവുമില്ല. നിലവിൽ ഇപ്പോൾ ഈ പണിത് വന്നേക്കണത് നേരെ ചെല്ലണത് പേരണ്ടൂർ കനാലിലാണ്. ആ കനാലിൽ ഈ വെള്ളം ഒഴുകി അവിടെ എത്തുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പിന്നെ അടുത്ത് ലിഫ്റ്റാ എന്തെങ്കിലും ഏണി വെച്ചിട്ട് വേണം വെള്ളത്തിൽ കനാലിലോട്ട് പോകണമെങ്കിൽ. കാരണം ഇവിടെ തന്നെ നിലവിൽ ഉണ്ടായിരുന്ന ഒരു കാണ നിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയതായിട്ട് വെച്ചേക്കണത്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന കാണ നല്ല താഴ്ചയുള്ളതാണ്.
അത്രയും പോലും താഴ്ചയില്ലാത്ത രീതിയിലുള്ളതാണ് ഇപ്പോൾ വെച്ചേക്കണത്. അപ്പം നിലവിൽ പഴയ കാണയിൽ കിടക്കണ വെള്ളം എന്നും കെട്ടി അവിടെ തന്നെ കിടക്കും. പിന്നെ റെയിൽവേയുടെ അവിടെ ഓൾറെഡി അവിടെ ഒരു കാണ ഉള്ളതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ. അത് നേരിട്ട് കനാലിൽ ചെന്ന് ചേരാവുന്നതാണ്. പക്ഷെ അതും ഒരു പകുതിക്ക് വെച്ച് നിർത്തി വെച്ചേക്കണേണ്. അത് കണക്ട് ചെയ്താൽ തന്നെ IOC റെയിലിൽ കൂടി വെള്ളം പോകാവുന്ന ഒരു ഇതുള്ളു. ഇതൊന്നും ചെയ്യാതെ ഇത് ഇങ്ങനെ ഒരു നമ്മൾ മോടി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരിതാണ് സംഭവം. ഒരു വികസനം എന്നത് എല്ലാവർക്കും നല്ലത് തന്നെയാണ്, നമുക്ക് കാണാനും നമുക്ക് നല്ലത് തന്നെ. പക്ഷെ അത് അത്രയും ഫണ്ട് ഉപയോഗിച്ച് നടത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്താൽ നമുക്കിതെന്നും ഒരു നല്ല ഇതായിട്ട് തന്നെ കൊണ്ടു നടക്കാനും പറ്റും. പക്ഷെ ഇതെന്ന് വെച്ചാൽ ഒരു മോടി പിടിപ്പിക്കൽ മാത്രം, ഇത് കഴിയുമ്പോൾ തന്നെ ഇത് പോകാനും സാധ്യതയുണ്ട്. ഈ വെള്ളക്കെട്ട് മാറാൻ വേറൊരു മാർഗ്ഗം ഇപ്പോൾ ഇവിടെ ഇല്ല. ഇനി നിലവിലിപ്പോൾ ഒരു മഴ പെയ്താൽ തന്നെ മൊത്തം വെള്ളത്തിൽ തന്നെ ആകുകയും ചെയ്യും, ഇത് പുറത്തേക്ക് പോവുകയില്ല. നിലവിൽ ഉള്ള പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ കാണുണ്ടായിരുന്നതാണ്. അതിലിപ്പോൾ റൈറ്റ് സൈഡ് ഓൾറെഡി അത് നികന്ന പോലെ ആയിപ്പോയി. അത് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യേണ്ടതാണ്. അത് അവർ അതിനെക്കുറിച്ചൊന്നും തൊട്ടിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. അപ്പോൾ വെറുതെ കാണ പണിതിട്ട് എല്ലാത്തിലും എൻഡാണ്, ഈ വെള്ളം പോകില്ല, എല്ലാം ചെന്ന് ഒരു സ്ഥലത്ത് നിന്ന് നിൽക്കും, അത് അവിടെ തന്നെ കറങ്ങി ഇങ്ങനെ നടക്കും എന്നല്ലാണ്ട് അകത്തുനിന്ന് പുറത്തേക്ക് പോകാൻ മാർഗമൊന്നുമില്ല. എല്ലാ മാർഗമാണെങ്കിൽ ഇതേപോലെ ഏണിയോ ലിഫ്റ്റോ ഉപയോഗിച്ച് വെള്ളത്തിനപ്പുറത്ത് കടക്കേണ്ടി വരും.
അശാസ്ത്രീയമായ കാന നിർമ്മാണം മൂലം കർഷക റോഡിലെ പുരുഷമേനോൻ റോഡ് ജംഗ്ഷനിൽ നിന്നും PNT ബ്രിഡ്ജിന് സമീപത്തെ പേരണ്ടൂർ കനാലിലേക്കും കടവന്ത്ര മാർക്കറ്റിന് സമീപത്തെ പേരണ്ടൂർ കനാലിലേക്കും നിലവിൽ വെള്ളം ഒഴുകി പോകുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇത് അതേപടി നിലനിർത്തിയാൽ കർഷക റോഡ് വെള്ളത്തിലാവുമെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. കാന നിർമ്മാണം ദീർഘവീക്ഷണമില്ലാതെയും അശാസ്ത്രീയമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കർഷക റോഡ് വടക്കുഭാഗത്തെ പേരണ്ടൂർ കനാലിന് കുറുകെയുള്ള ബ്രിഡ്ജിന് സമീപത്തുള്ള 83 വയസ്സുള്ള കാർത്തിയാനിയുടെ കുടുംബത്തിനും തൊട്ടടുത്ത അനിലിൻ്റെ കുടുംബത്തിനും അവരവരുടെ വീടുകളിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങുവാനും കയറുവാനും വയ്യാത്ത രീതിയിലാണ് കാന നിർമ്മിച്ചിട്ടുള്ളതെന്ന് കരിത്തല ജനകീയ സമിതി ചൂണ്ടിക്കാട്ടി. പരിഹാരം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇവർ. സാമാന്യ നിയമലംഘനവും നീതി നിഷേധവുമാണ് കരാറുകാർ കാണിക്കുന്നതെന്ന് അനിൽ കുറ്റപ്പെടുത്തുന്നു.
വീടിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലാൻഡിങ് ആയിട്ട് വെക്കേണ്ട ബ്രിക്കുകളൊക്കെ വേർട്ടിക്കലായിട്ട് വെച്ചിരിക്കുകയാണ്. വണ്ടി കടക്കാൻ പറ്റില്ല, അതെല്ലാം കഷ്ടമാണ്. ഈ കാണുന്ന കുറുകെ പണിതേക്കുന്ന മതിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചപ്പോൾ പറയുന്നത് ഇവിടെയൊക്കെ മതിലുണ്ട്, ഗേറ്റിന് ഫ്രണ്ടിൽ മതിലില്ല. ഇവർക്ക് ഇവരെ ഇൻ്റർലോക്കിംഗ് ടൈൽസ് ലോക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ മുമ്പിൽ എൻ്റെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് മതിൽ പണിതിരിക്കുകയാണ്. അപ്പോൾ ഇതും അവർ താഴ്ത്തി തരത്തില്ല, അതും പൊട്ടിച്ചു തരില്ല എന്നാണ് അവർ പറയണത്. പല പ്രാവശ്യമായിട്ട് ആവശ്യപ്പെട്ടു, ആരും ഒന്നും വേണ്ട വിധം പ്രതികരിച്ചിട്ടില്ല. വീടിനകത്തോട്ട് കയറാൻ പറ്റില്ല, അച്ഛനമ്മയ്ക്ക് കയറാൻ പറ്റില്ല, എനിക്ക് കയറാൻ പറ്റില്ല. പിന്നെ കുറച്ച് കാലം കൊണ്ട് താമസമില്ല, വെള്ളം കയറുന്ന പ്രശ്നമുള്ളതുകൊണ്ട് 5 അടിയോളം ഒരു കാണയുണ്ടായിരുന്നു, അത് വെട്ടിച്ചുരുക്കി ഇപ്പോൾ 2 അടിയായിട്ടുണ്ട്. പൊതുവെ പ്രശ്നമുള്ള സ്ഥലമാണ്, വെള്ളം കയറുന്ന പ്രശ്നമുള്ള സ്ഥലമാണ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കാണാൻ ചുരുക്കിയ സ്ഥിതിക്ക് വെള്ളം പ്രശ്നം ഇനി കൂടത്തേ ഉള്ളൂ. പ്രശ്നം ഇത്ര ആയ സ്ഥിതിക്ക് ഞാൻ വീട് മാറി താമസിച്ചു വാടകയ്ക്ക്. ഇനി തിരിച്ച് വരുമ്പോൾ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം പരിഹരിച്ച് ഈ മെട്രോ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ വാട്ടറിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കഴിഞ്ഞിട്ടേ വരുന്ന കരുതിയാണ്. പക്ഷേ വന്ന് നോക്കുമ്പോൾ കുറച്ച് സമയം ആളില്ലാത്തത് കൊണ്ടും സമയമില്ലാത്തത് കൊണ്ടും വരാൻ പറ്റിയിട്ടില്ല.
ഒരിടയ്ക്ക് വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. അതായത് നമ്മുടെ വഴിയും തടസ്സപ്പെടുത്തി വീടും കയറാൻ പറ്റില്ല, ഇനി തിരിച്ചാൽ മതി താമസിക്കാൻ പറ്റില്ല എന്നാക്കി വെച്ചു. ഇനി കയറാനും പറ്റില്ല, അകത്ത് കയറാൻ പറ്റില്ല. അതിന് ഗേറ്റ് ഇതിന് മുമ്പ് അവർ തല്ലി പൊളിച്ചതാണ്. കുറച്ച് കാലം മുന്നേ ഇത് വർക്കിൻ്റെ പകുതിക്ക് വന്ന് നോക്കിയപ്പോഴേക്കും ഇതിന് മുമ്പിലുണ്ടായ സ്ലാബ് അവർ വെട്ടിച്ച് മാറ്റി. വെട്ടി മാറ്റുന്ന സമയത്ത് JCB ഉപയോഗിച്ച് പൊളിച്ചത് കൊണ്ട് ഗേറ്റും ബെൻഡാക്കി, പിന്നെ മതിലിൻ്റെ ഫൗണ്ടേഷൻ കല്ലും അവർ ഊരിയെടുത്തു. പൂട്ടിയിട്ട ഗേറ്റായിരുന്നു അത്. JCB ഉപയോഗിച്ച് തല്ലി പൊളിച്ചാണ് ഇവരിത് ചെയ്തേക്കുന്നത്. അവർ പൊളിച്ചതിന് വേറൊരു കാരണം കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മതിൽ പണിയാൻ കൂടിയാണ് പൊളിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവർ ശരിയാക്കി തന്നേനെ. അവരങ്ങനെ വിട്ടു. അപ്പം എനിക്ക് കയറാനും പറ്റില്ല, ഈ കാണാൻ ചുരുങ്ങി. ഇനി വെള്ളം എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല ഇതിനകത്ത് കൂടെ, കാരണം ചെറുതായി പോയി. വീതി റോഡ് 16 മീറ്റർ റോഡാണ്. 16 മീറ്റർ റോഡിൽ കാണാൻ വലിയൊരു കാണ തന്നെ ഉണ്ടായിരുന്നു. ആ കാണ തന്നെ ഉള്ള സമയത്ത് തന്നെ വെള്ളം പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഈ കാണ ചുരുങ്ങിയ ശേഷം ഇനി എങ്ങനെ പോകാൻ പോകണമെന്ന് കണ്ടറിയണം. കാരണം ഈ കാണ സ്ലോപ്പിലൂടെ താഴ്ന്നു പോകേണ്ട കാണ പൊങ്ങിയാണ് പോകുന്നത്. അവിടെ നിന്ന് വരുമ്പോൾ വെള്ളം എങ്ങനെ പോകും, എങ്ങോട്ട് പോകുമെന്ന് യാതൊരു പിടിയില്ല.
റോഡിലെ കേബിൾ കമ്പനിയുടെ പോസ്റ്റുകൾ സംരക്ഷിക്കുവാനായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കയ്യേറി കാന നിർമ്മാണം നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹവും കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. റോഡിൻ്റെയും കാനയുടെയും അശാസ്ത്രീയ നിർമ്മാണം മൂലം വരും നാളുകളിൽ കർഷക റോഡ് പ്രദേശം വെള്ളക്കെട്ടിൽ മുങ്ങുവാതിരിക്കാനും കരിത്തല ജനകീയ സമിതിയും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അശാസ്ത്രീയ നിർമ്മാണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും റോഡിൻ്റെ 16 മീറ്റർ വീതിയെക്കുറിച്ച് അറിയില്ലെന്നുമാണ് CSML ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങളെ അറിയിച്ചത്. ഏതായാലും അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി മാറണം. നൂറുകണക്കിന് യാത്രക്കാരും വാഹനങ്ങളും കടന്നു വരേണ്ട ഈ ഭാഗം കണ്ണിൽ പൊടിയിട്ട് നടത്തുന്ന നിർമ്മാണത്തിൻ്റെ പേരിൽ വീണ്ടും ഇരുട്ടിലേക്ക് തള്ളിവിടരുതെന്നാണ് ഞങ്ങളുടെയും അഭിപ്രായം.